ഇന്ന് പൈനിയൽ ഗ്ലാൻഡിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. തേർഡ് ഐ, ആജ്ഞാചക്രം എന്നുള്ള പേരിൽ ഓൾറെഡി നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. ബട്ട് കുറച്ചുകൂടെ ആപ്റ്റായിട്ടുള്ള വാക്ക് ഒന്നില്ലെങ്കിൽ ആജ്ഞാചക്രം എന്ന് വിളിക്കാം, അല്ലെങ്കിൽ പൈനിയൽ ഗ്ലാൻഡ് എന്ന് വിളിക്കാം. തേർഡ് ഐ ഒരു കുറച്ച് കൺഫ്യൂഷനുള്ള വാക്കാണ്, ഞാനത് വിവരിച്ചു തരാം. സോ ഇന്ന് എന്താണ് തേർഡ് ഐ? ഈ തേർഡ് ഐ ആക്ടിവേറ്റ് ആയാൽ ഒരാൾക്ക് കിട്ടുന്ന ഗ്യാരണ്ടീഡായ 3 സിദ്ധികൾ ഏതൊക്കെയാണ്? ഇനി നിങ്ങൾക്ക് ആക്ടിവേറ്റ് അല്ലെങ്കിൽ, ആക്ടിവേറ്റഡ് ഇപ്പോഴും ആയിട്ടില്ലെങ്കിൽ ഇതെങ്ങനെ സേഫായിട്ട് ആക്ടിവേറ്റ് ചെയ്യാം? ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. സോ ഒരു മോഡേൺ സയൻസിൻ്റെ, മെഡിക്കൽ സയൻസിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ പൈനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഹെമിസ്ഫിയറുടെ നടുവിൽ നിൽക്കുന്ന ഒരു ഗ്ലാൻഡാണ്. കറക്റ്റ് പൊസിഷൻ അറിയണമെങ്കിൽ നിങ്ങളുടെ റൈറ്റ് ടു ലെഫ്റ്റ് ഇയർ ഉണ്ട്, റൈറ്റ് ഇയർ ലെഫ്റ്റ് ഇയർ, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു വര വരയ്ക്കുക തലയുടെ മേലെ കൂടെ. റൈറ്റിൽ നിന്ന് ലെഫ്റ്റ് ഇയറിലേക്ക് തലയുടെ മുകളിലൂടെ ഒരു ലൈൻ വരയ്ക്കുക, ഇമാജിൻ ചെയ്യാം. അതേപോലെ കഴുത്തിൻ്റെ പിന്നാലെ നിന്നും രണ്ട് പുരിക മധ്യത്തിൻ്റെ നടുവിലേക്കൊരു ലൈൻ വരയ്ക്കുക കറക്റ്റായിട്ട്. ഈ രണ്ട് ലൈനുകളും ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന, കൂട്ടിമുട്ടുന്നൊരു പോയിൻ്റ് ഉണ്ട്. അവിടെയാണ് നിങ്ങളുടെ പൈനിയൽ ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു അനാട്ടമി പ്രകാരമുള്ളൊരു കാര്യമാണ്. സയൻസിൽ പറയുന്നത് this is a mood stabiliser. വളരെ ജനറിക്കായിട്ട് ഞാൻ പറയുകയാണ്, it's A mood stabiliser. അതായത് നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ഇമോഷൻസിനെയും മൂഡ്സിനെയും സ്റ്റെബിലൈസ് ചെയ്യുന്ന ഒരു ഗ്ലാൻഡാണ് പൈനിയൽ ഗ്ലാൻഡ്. അപ്പോൾ ഒരാൾക്ക് ആങ്സൈറ്റി ഉണ്ട്, അവർക്ക് ഡിപ്രഷൻ ഉണ്ട്, ഓവർ തിങ്കിങ് ഉണ്ട്, ഒരു മനസ്സിന് സമാധാനമില്ല, എപ്പോഴും നെഗറ്റീവ് തിങ്കിങ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള one of the medical reasoning എന്ന് പറയുന്നത് നിങ്ങളുടെ പൈനിയൽ ഗ്ലാൻഡിൽ ഉൽപ്പാദിക്കപ്പെടുന്ന കെമിക്കൽ കുറവായിരിക്കും, സെക്രീഷൻ വളരെ കുറവായിരിക്കും. അത് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂഡ് റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കില്ല, ഇമോഷൻസിനൊരു ബാലൻസിൽ നിർത്താൻ സാധിക്കില്ല, എല്ലാം കുറവായിരിക്കും, അല്ലെങ്കിൽ അവതാളത്തിലായിരിക്കും. അതാണ് എപ്പോഴും ഈ ഡിപ്രഷൻ്റെ one of the main reason. ഈ ഒരു ഗ്ലാൻഡിൻ്റെ കെമിക്കൽ ഉൽപ്പാദനം നല്ല കുറവായിരിക്കും. അതേസമയം ലിമിറ്റിന് മേലെ പോയി കഴിഞ്ഞാൽ നിങ്ങളെന്നും ഹാപ്പി ആയിരിക്കും, അറ്റ്ലീസ്റ്റ് എന്നും പീസ്ഫുൾ ആയിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളോ ആൾക്കാരുടെ അഭിപ്രായങ്ങളോ ക്രിറ്റിസിസമോ ഒന്നും നിങ്ങളെ ബാധിക്കില്ല. നിങ്ങളുടെ വികാരങ്ങൾ എപ്പോഴും റെഗുലേറ്റഡ് ആയിരിക്കും, മൂഡ്സ് എപ്പോഴും കൺട്രോൾഡ് ആയിരിക്കും. അതേസമയം വെറുതെ വെറുതെ ഓരോരോ കാര്യത്തിന് ട്രിഗറായിക്കൊണ്ട് ഒരു മൂഡ്സോ ഇമോഷൻസോ കയ്യിൽ നിൽക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ definitely you can be sure pineal ഗ്ലാൻഡിലുള്ള ആ കെമിക്കലിൻ്റെ ഉൽപ്പാദനം ലിമിറ്റിന് താഴെയാണെന്നർത്ഥം. ഇത് മെഡിക്കൽ സയൻസിൻ്റെ ഡെഫിനേഷനാണ്. ഇനി സ്പിരിച്വൽ സയൻസ് നോക്കിക്കഴിഞ്ഞാൽ, യോഗയുടെ കണ്ണിൽ നമ്മൾക്ക് ആവശ്യമുള്ള ഡയറക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് മൂന്നാമത്തെ കണ്ണ്. ഇത് കാവ്യാത്മകമായിട്ടാണ് പറയുന്നത് കേട്ടോ. ഒരിക്കലും ഒരു മൂന്നാമത്തെ കണ്ണ് നെറ്റിയിൽ തുളച്ച് പുറത്തു വരും എന്നല്ല പറയുന്നത്. ഒരു വളരെ കാവ്യാത്മകമായ മെറ്റഫറായിട്ട് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വാക്കാണ് തേർഡ് ഐ, മൂന്നാമത്തെ കണ്ണ്.
അതെങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് കണ്ണുകളുണ്ട്. ഇതെന്തിനാണ്? ബാഹ്യലോകം കാണാനും അതിനെ പെർസീവ് ചെയ്യാനും അതിനെ ഒന്ന് വേർതിരിക്കാനുമാണ്. ഫിസിക്കൽ വേൾഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാനും അറിയാനും നിങ്ങൾക്ക് ഈ രണ്ട് കണ്ണിലൂടെ സാധിക്കും. പക്ഷേ അദൃശ്യമായ ലോകങ്ങളുണ്ട്, അദൃശ്യമായ ഊർജങ്ങളുണ്ട്, അദൃശ്യമായ ഒരിക്കലും നമ്മുടെ യുക്തി കൊണ്ട് അളക്കാനോ മനസ്സിലാക്കാനോ പറ്റാത്ത ആത്മീയ സത്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ധാരാളമുണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കും? അതെങ്ങനെ കാണും? അതെങ്ങനെ മനസ്സിലാക്കും? ഒരേയൊരു വഴിയുള്ളൂ, third eye. Pineal gland activate ആവാതെ ഒരിക്കലും നിങ്ങൾക്ക് ആത്മീയതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല, ആത്മീയതയിലൂടെ പുരോഗമിക്കാൻ സാധിക്കില്ല. അതാണ് സ്പിരിച്വൽ സയൻസ് തരുന്നൊരു ഡെഫിനേഷൻ. അതുകൊണ്ടാണ് Shiva നെ തേർഡ് ഐ കാണിക്കുന്നത്. Because പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തിയുള്ള തേർഡ് ഐ Shiva ൻ്റെയാണ് എന്ന് പറയാറുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിന്നും ഒരു കാര്യവും മറച്ചു വെക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് അറിയാത്ത ഒന്നുമില്ല, ഈ സൃഷ്ടിയിലൊന്നുമില്ല. അതുകൊണ്ടാണ് Shiva ന് സ്പെഷ്യലായിട്ട് അവിടെ ഒരു തേർഡ് ഐ കറക്റ്റായിട്ട് കാണിക്കുന്നത്. ഇത് മനുഷ്യർക്കും ഈ ഗ്ലാൻഡ് ഉണ്ട്, മനുഷ്യർക്കും ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ പൈനിയൽ ഗ്ലാൻഡ്. അതെല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ട്. പലരും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ തേർഡ് ഐ ആക്ടിവേറ്റ് ചെയ്യാൻ? പലരും വിചാരിച്ചിട്ടുണ്ടോ എൻ്റെ ആക്ടിവേറ്റ് ആയി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ശരിക്കും ആയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇനിയൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ അഥവാ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ മൂന്ന് സിദ്ധികൾ? മൂന്ന് ഗ്യാരണ്ടീഡ് ആയിട്ടൊരു കാര്യം പറയാം. ഈ മൂന്ന് പോയിൻറ്റ്സും ചെക്ക് ചെയ്യുക. അതിലേതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അത്യാവശ്യം ആക്ടിവേറ്റ് ആയെന്ന് അർത്ഥം. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ 50% ആക്ടിവേറ്റ് ആണെന്ന് അർത്ഥം. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഫുള്ളി ആക്റ്റീവ് ആണെന്ന് അർത്ഥം. മുഴുവനായി തുറന്നു എന്നല്ല പറയുന്നത്, it's healthy, ആരോഗ്യകരമായിട്ട് അതവിടെ ഓപ്പൺ ആയിട്ടിരിക്കുന്നതെന്ന് അർത്ഥം. So first point, 20/20 vision. 20/20 vision. അതെന്താ 20/20? ഇപ്പം നിങ്ങൾ ഈ സ്പെക്സ് വയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് അറിയും. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ഒരു പെർഫെക്ഷനിൽ കണ്ണാടിയൊന്നും വെക്കാതെ ഷോർട്ട് സൈറ്റോ ലോങ് സൈറ്റോ ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള വിഷനുള്ള ആൾക്കാരുണ്ട്. അവരാണ് 20/20 വിഷൻ എന്ന് പറയാം. യാതൊരു തരത്തിൽ ഷോർട്ട് സൈറ്റും ഉണ്ടാവില്ല, ലോങ് സൈറ്റും ഉണ്ടാവില്ല. അവർക്ക് അടുത്തുള്ളതും കാണാം, ദൂരെയുള്ളതും കാണാം. മറിച്ച് 20/20 വിഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് ഒന്നില്ലെങ്കിൽ ഷോർട്ട് സൈറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ലോങ് സൈറ്റ് ഉണ്ടാവും. ഷോർട്ട് സൈറ്റ് എന്ന് പറഞ്ഞാൽ അടുത്തുള്ളത് കാണാം, ദൂരെയുള്ളത് കാണാൻ പറ്റില്ല. ലോങ് സൈറ്റ് എന്ന് പറഞ്ഞാൽ ദൂരെയുള്ളത് കാണാം, അടുത്തുള്ളത് കാണാൻ പറ്റില്ല. ഇതിപ്പോൾ എന്തിനാണ് ഞാനിത് പറഞ്ഞത്? കാരണം തേർഡ് ഐ ഇല്ലാത്തവർക്കും ഇത് തന്നെ സംഭവിക്കുക. അവരെവിടെ നോക്കിയാലും അസത്യം മാത്രമേ കാണൂ. പ്രത്യേകിച്ച് ആത്മീയ സത്യങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് ആക്ടിവേറ്റ് ആവാത്ത കാലത്തോളം നിങ്ങൾക്കൊരിക്കലും ആത്മീയതയുടെ യാഥാർത്ഥ്യം, ആത്മീയ രഹസ്യങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ അദൃശ്യമായ ലോകങ്ങൾ, അദൃശ്യമായ ശക്തികൾ നിങ്ങൾക്ക് ഒരിക്കലും അനുഭവിക്കാനും സാധിക്കില്ല. അതിനെ ഒരിക്കലും നിങ്ങളുടെ ശരീരത്തിൽ ജനറേറ്റ് ചെയ്യാനും സാധിക്കില്ല. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
എത്രയോ പേരുണ്ട് ആത്മീയത എന്ന് പറഞ്ഞിട്ട് അവർ ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ പിന്നാലെ ഓടും, അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പിന്നാലെ. ഞാൻ ജഡ്ജ്മെൻറ്റ് വരുത്തുകയല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി പറയാണ്. ഒന്നില്ലെങ്കിൽ അവർ ഗുരുവിൻ്റെ പിന്നാലെ ഓടും. അവർക്ക് ഒരാൾക്ക് തന്നെ 4 ഗുരുക്കന്മാരുണ്ടാവും. ഓപ്ഷൻ എ, ഓപ്ഷൻ ബി എന്ന് പറഞ്ഞിട്ട് കോടീശ്വരൻ കളിക്കുന്ന പോലെ they will have 4 different people. ഒരു മരിച്ചുപോയ ഗുരു, മരിക്കാത്ത ഗുരു, ഫേമസ് ആയ ഗുരു, ഫേമസ് അല്ലാത്ത ഗുരു, you know the drama. അതേപോലെ ഒന്നില്ലെങ്കിൽ അവർക്ക് മതങ്ങളുണ്ടാവും. അവർക്കിതാണ് സ്പിരിച്വാലിറ്റി. ഇതിൻ്റെ വലിയൊരു കുഴപ്പം എന്താ? നിങ്ങളൊന്ന് വ്യക്തമായി നോക്കുക, ട്രിഗർ ആവാതെ വ്യക്തമായിട്ട് ശ്രദ്ധയോടെ നോക്കുക. മൂന്നാം കണ്ണുള്ളവർക്ക് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാവും, അല്ലാത്തവർക്ക് ട്രിഗർ ആവും, അത്രയേ ഉള്ളൂ. അതായത് നിങ്ങളൊരു മതത്തെ ആശ്രയിച്ചു എന്ന് വിചാരിക്കൂ. ആ മതത്തിൽ ഒരുപാട് കോൺസെപ്റ്റുകളുണ്ട്, ഒരുപാട് തിയറികളുണ്ട്, ഒരുപാട് ഐഡിയോളജികളുണ്ട്, ഒരുപാട് വിശ്വാസങ്ങൾ, ബിലീവ് സിസ്റ്റംസ് ഉണ്ട്. അതിലൊരുപാട് പുസ്തകങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ ഗുരുക്കന്മാരുടെ കാര്യം എടുത്താൽ അവർക്ക് അവരുടേതായ രീതികളുണ്ട്, അവരെഴുതുന്ന പുസ്തകങ്ങളുണ്ട്, അവരുടെ തിയറികളുണ്ട്, അവരുടെ ഐഡിയോളജീസ് ഉണ്ട്, അവരുടെ വിശ്വാസങ്ങളുണ്ട്. അതാണ് അവർ സംസാരിക്കുക, അതാണ് അവർ ഷെയർ ചെയ്യുക. നിങ്ങൾ ഒന്നില്ലെങ്കിൽ മതത്തിൻ്റെ വിശ്വാസം എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല. അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ വിശ്വാസം എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല. ഇപ്പോൾ ഇൻ്റർനെറ്റിൽ എല്ലാവിടെയും ഇല്ലേ, നമുക്ക് ആഴ്ചക്കാഴ്ചയ്ക്ക് പുതിയ പുതിയ ഗുരുക്കന്മാർ റിലീസായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ആരെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം, നിങ്ങളെല്ലാം കടമെടുക്കുന്നുണ്ട്. ആ മതം ഇങ്ങനെ പറയുന്നു, ഈ ഗുരു ഇങ്ങനെ പറയുന്നു, അവരിങ്ങനത്തെ ഒരു ഐഡിയോളജി തരുന്നു, അവരിങ്ങനത്തെ ഒരു പ്രാക്ടീസ് തരുന്നു, അവരിങ്ങനത്തെ ഒരു പ്രോമിസ് തരുന്നു, അവരിങ്ങനത്തെ ഒരു ആശ്വാസം എനിക്ക് തരുന്നു. എല്ലാവരും തരുന്നു, നിങ്ങൾ വാങ്ങുന്നു. നിങ്ങളുടെ അന്വേഷണം എവിടെ? നിങ്ങളുടെ കാഴ്ച എവിടെ? നിങ്ങളുടെ തേർഡ് ഐ എവിടെ? ഒരു കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞുതരാം, ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, അത് ഇത് ഇതെന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുതരാണ്. നിങ്ങൾക്കതൊന്നും ഡയറക്റ്റ് എക്സ്പീരിയൻസേ കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങളങ്ങ് ചെയ്യുകയാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യം? അടിമ എന്നല്ലേ പറയേണ്ടത്? ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മ അന്വേഷണമാണ്, സീക്കിംഗ് ആണ്. ഇവിടെ അന്വേഷണം എവിടെ? അടിമപ്പണി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഒരു തിയറി, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഈ രണ്ടെണ്ണത്തിൻ്റെയും അടിമയായിട്ട് നിങ്ങളിരിക്കുള്ളൂ. നിങ്ങൾക്ക് സ്വന്തമായ അന്വേഷണമോ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ സ്വന്തം മൂന്നാം കണ്ണുകൊണ്ട് ഈ അത്ഭുതത്തിൻ്റെ ഒരു കാഴ്ചയോ നിങ്ങൾക്ക് ലഭിക്കില്ല. സത്യമായ അന്വേഷണം നിങ്ങൾ ഒരിക്കലും നടത്തില്ല. നിങ്ങൾക്ക് കുറേ വിശ്വാസങ്ങളുണ്ടാവും, അത് മാത്രം കെട്ടിപ്പിടിച്ചിരിക്കും. ആരെങ്കിലും അതിനെ ചോദ്യം ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യം വരും. കാരണം എന്താ? അവിടെ നിങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞു. ഒരാളിപ്പോൾ ഡ്രഗിൽ അഡിക്റ്റ് ആണെങ്കിൽ അവരിന്ന് ഡ്രഗ് മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ ബിഹേവിയർ കണ്ടില്ലേ? അതേപോലെ തന്നെയാണ് ബിലീഫ് സിസ്റ്റം, വിശ്വാസങ്ങളും അങ്ങനെ തന്നെയാണ്.
നിങ്ങളുടെ ഇഷ്ടത്തോടെ സ്വീകരിച്ചോളൂ. ഒരിക്കലും ഒരു നിസ്സഹായ അവസ്ഥയിൽ സ്വീകരിക്കരുത്, അതിനോട് അടിമയാവരുത്. നിങ്ങളുടെ ഇഷ്ടം കൊണ്ട് നിങ്ങൾ ഏത് ഗുരുവിനെയും ഏത് മതത്തെയും ഫോളോ ചെയ്തോളൂ. ഒരിക്കലും ഒരു നിസ്സഹായ അവസ്ഥയിൽ ഇങ്ങോട്ടൊന്നും പോവരുത്, നിങ്ങൾ അടിമയായി മാറും. വേറൊരാൾ പുതിയതായിട്ടൊരു ഓപ്പണായി ചിന്തിക്കാൻ ഒരു അവസരം നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ദേഷ്യം മാത്രമേ വരുള്ളൂ, ഒരിക്കലും ഓപ്പണായി ചിന്തിക്കില്ല. കാരണം തേർഡ് ഐ അവിടെ വർക്കിംഗ് അല്ല. അതേസമയം തേർഡ് ഐ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരാരെയും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അവരുടെ സ്വന്തം അനുഭവങ്ങൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക. അവർക്ക് ഈ പ്രപഞ്ചം തന്നെ പല പാഠങ്ങൾ മുന്നോട്ട് കൊണ്ടുവരും. പ്രകൃതി തന്നെ പലതരത്തിലുള്ള ലെസൺസ് അവർക്ക് പ്രസൻറ്റ് ചെയ്യും. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനും അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനും അവർക്ക് സാധിക്കും. ഇനി അവരൊരു യോഗ പ്രാക്ടീസ് എടുത്ത് ചെയ്യുകയാണ്, അവരൊരു യോഗ പരിശീലിക്കുന്ന ഒരാളാണ് 10, 20, 30 വർഷമായിട്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവർക്കൊരു ഗുരു ഇല്ലെങ്കിൽ പോലും അവർ ഈ പ്രപഞ്ചം തന്നെ നയിച്ചോളും. ആ പറയുന്ന സുപ്രീം ഗുരു എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, അതാദ്യം എല്ലാവരും മനസ്സിലാക്കുക. ഗുരു എന്ന് പറയുന്നൊരു തത്വമാണ്. ആ തത്വത്തിനൊരു ശരീരം എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഫിസിക്കലി ട്രാപ്പായി കിടക്കുന്നവർക്കാണ് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ആവശ്യം. ഫിസിക്കാലിറ്റിക്ക് അപ്പുറം നിൽക്കുന്നവർക്ക് ഒരിക്കലും ഒരു മനുഷ്യ ശരീരത്തിൽ ഗുരു വന്ന് പ്രസംഗിക്കേണ്ട ആവശ്യമേ ഇല്ല. ഗുരുതത്വം പ്രപഞ്ചത്തിലെല്ലാവിടെയും ഉണ്ട്. ഈ മൂന്നാം കണ്ണ് തുറന്നവർക്ക്, ഈ പൈനിയൽ ഗ്ലാൻഡ് അതിൽ ഫുൾ ആക്ടിവേഷൻ സംഭവിച്ചവർക്ക്, അല്ലെങ്കിൽ ഒരു 50% എങ്കിലും ആരോഗ്യകരമായി ആക്ടിവേറ്റ് ആയവർക്ക് അവരൊരു ശക്തി തന്നെ നയിക്കും. നിങ്ങൾക്ക് പലർക്കും അനുഭവം ഉണ്ടാവും. ആത്മീയതയിൽ പല ടേണിംഗ് പോയിന്റിലും നിങ്ങൾക്ക് ആരും ഇല്ലാത്തപ്പോൾ ഏതോ ഒരു ശക്തി നിങ്ങളെ നയിച്ചിട്ടുണ്ട്, ഏതോ ഒന്ന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് ഗുരുതത്വം. അതിനൊരിക്കലും ഒരു മനുഷ്യ ശരീരം ആവശ്യമേ ഇല്ല. ഇന്നത് വെറും ബിസിനസ്സാണ്. പക്ഷെ അതൊരിക്കലും കമ്പൽസറി അല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ തേർഡ് ഐ ഓപ്പൺ ആണെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. മതങ്ങളൊന്ന് പറയുന്നു, ഫിലോസഫി ഒന്ന് പറയുന്നു, ഗുരുക്കന്മാർ തോന്നിയത് എന്തൊക്കെയോ പറയുന്നു. നിങ്ങൾ ഒരിക്കലും ആ ബഹളത്തിൽ പോയി പെടില്ല. നിങ്ങളെ ഒരാൾക്കും അടിമപ്പെടുത്താൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ മൂന്നാം കണ്ണ് തുറന്നിട്ടുണ്ട്. Nobody can touch you. ഒരാൾക്കും നിങ്ങളെ അടിമയാക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങളാണ് നിങ്ങളുടെ മാസ്റ്റർ, യൂണിവേഴ്സാണ് നിങ്ങളുടെ മാസ്റ്റർ. ഇതാണ് ആദ്യത്തെ സിദ്ധി. രണ്ടാമത്തെ സിദ്ധി, പലതരത്തിലുള്ള വിഷൻസ് വരും, പല കാഴ്ചകൾ കാണാൻ തുടങ്ങും. ഇത് എനിക്ക് ഉറപ്പാണ് പലർക്കും വന്നിട്ടുണ്ടാവും. ഇപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പല നിറങ്ങൾ കാണും, പലതരം ജീവികളെ കാണും, പലതരത്തിലുള്ള വിഷ്വൽസ് ഡ്രീമിൽ വരും. നിങ്ങൾക്കതൊന്നും ലോജിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ there are instances, പല സമയത്തും സാധകർ ധ്യാനിക്കുന്ന സമയത്ത് അവർക്ക് പ്രേതങ്ങളെ കാണാൻ പറ്റും. പ്രേതം പറയുമ്പോൾ ഞാൻ സിനിമയിലെ പ്രേതമല്ല പറയുന്നത്. റീസെൻ്റ്ലി അവരുടെ ആ പ്രദേശത്ത് ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിച്ച വ്യക്തിയുടെ ആ മെൻ്റൽ ബോഡി, ആ ഒരു സൂക്ഷ്മ ശരീരം, സറ്റിൽ ബോഡി അവിടെ ഇരിക്കുന്നവർ കാണാൻ പറ്റും. അതുപോലെ മറ്റ് പല ജീവികളെ കാണാൻ സാധിക്കും. അവർക്കൊന്നും ഫിസിക്കാലിറ്റി ഉണ്ടാവില്ല, നോൺ ഫിസിക്കലായിരിക്കും, അദൃശ്യമായിരിക്കും, പക്ഷെ അവർക്കെല്ലാം കാണാൻ പറ്റും.
മറ്റു പലർക്ക് പല ലോകങ്ങൾ കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുള്ള സ്വർഗലോകം, ആ ലോകം, ഈ ലോകം, പലതരത്തിൽ ലോകങ്ങൾ ഹിന്ദുയിസത്തിൽ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. എല്ലാ ട്രഡീഷനിലും എല്ലാ റിലീജിയനിലും ഓരോ ലോകങ്ങൾ പറയുന്നുണ്ട്. അതവർ വെറുതെ പറയല്ല. അത്രയും കപ്പാസിറ്റി ഉള്ള ആൾക്കാർ അവരുടെ ധ്യാനത്തിൽ ഇത് കണ്ടിട്ടുണ്ട്, വ്യക്തമായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിരുന്നത്. അതേപോലെ ഈ തേർഡ് ഐ ഒരു ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിനേക്കാളും ഇനിയും ആഴത്തിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാഴ്ചകൾ അവൈലബിൾ ആണ്. കണ്ണ് തുറന്നിരിക്കുമ്പോൾ തന്നെ അവർക്ക് പല കാഴ്ചകൾ കാണാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ലോകങ്ങൾ കാണാൻ പറ്റും. നക്ഷത്രങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആയുസ് അറിയാൻ പറ്റും. ഒരു മനുഷ്യനെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ അറിയാൻ പറ്റും. അവനെപ്പം മരിക്കുന്നവരെ പറയാൻ പറ്റും. അവനിനി പിന്നെ എപ്പോൾ ജനിക്കും, എവിടെ ജനിക്കും, ഏത് ശരീരത്തിൽ വരും എന്ന് വരെ അവർക്ക് കാണാനും അറിയാനും പറ്റും. ഇതാണ് രണ്ടാമത്തെ വൺ ഓഫ് the guaranteed സിദ്ധി. ചിലവർക്കിത് ഓപ്പണായി ഞാനതാ പറഞ്ഞത്, ഗ്യാരണ്ടീഡ് ആയിട്ടും കിട്ടുന്നൊരു സിദ്ധിയാണ്. ഇതൊരിക്കലും ഓപ്ഷണലല്ല, ഗ്യാരണ്ടീഡ് ആയിട്ടും ഇത് വരും. ഇതുപയോഗിച്ചാണ് പല ആൾക്കാരും ഭാവി പ്രവചിക്കുന്നത്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഭാവി ഇങ്ങനെയാണ് അവർ പ്രവചിക്കുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റിലേക്ക് പോയി കഴിഞ്ഞാൽ the ability to consciously cut connection to the body. എന്തോ വലിയ കാര്യം എന്നല്ല, ബോധപൂർവം നിങ്ങളുടെ ശരീരത്തിൽ നിന്നുമുള്ള കണക്ഷൻ കട്ട് ചെയ്യാൻ സാധിക്കും. എന്തിനാ കട്ട് ചെയ്യുന്നത്? ശരീരം നമുക്ക് ആവശ്യമില്ലേ? ചത്തുപോയാലോ, മരിച്ചു പോയാലോ? അങ്ങനെയല്ല. ധ്യാനത്തിൻ്റെ one of the main goal എന്ന് പറയുന്നത് നിങ്ങൾക്കവിടെ ശരീരമുണ്ടെന്ന് അനുഭവിക്കാൻ പാടില്ല. ധ്യാനിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഏതാനും നിമിഷങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു ശരീരമുണ്ട് എന്ന് നിങ്ങൾക്കൊരു കാരണവശാലും അറിയാൻ പാടില്ല. ആ ശരീരത്തെ ആര് വന്ന് കുത്തിയാലും വേദനിപ്പിച്ചാലും നിങ്ങൾക്കവിടെ ശരീരമുള്ളത് അറിയാൻ പാടില്ല. ശരീരമായിട്ട് there should be a disconnection, നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഈ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ അദൃശ്യമായ ലോകത്തെ അനുഭവിക്കാനും ആത്മീയമായിട്ട് ഉയരാനും സാധിക്കുള്ളൂ. ഈ ഭൂമിയിൽ ഈ പഞ്ചഭൂതങ്ങളുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഉയരാൻ സാധിക്കില്ല. ഈ ലോകത്തുനിന്ന് മേലോട്ട് പോകണം. അതിനെന്ത് ചെയ്യണം? പഞ്ചഭൂതങ്ങളാൽ ഫോമായ ശരീരത്തിൽ നിന്ന് അകലാൻ പഠിക്കണം. അതാണ് ധ്യാനത്തിൻ്റെ one of the most important blessing. നല്ല ആഴത്തിൽ പോയവരിപ്പോൾ നമ്മുടെ സ്വന്തം ഇവിടെ പ്രാക്ടീസ് കൊടുക്കുന്ന സാധകരിൽ അഡ്വാൻസ് ലെവൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പതഞ്ജലി യോഗസൂത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ അവരോട് റിവ്യൂസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞൊരു സിമിലർ കാര്യമാണ്. അവിടെ 38+ ആൾക്കാരുണ്ട്. എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ആർക്കും ശരീരം അനുഭവിക്കാൻ പറ്റുന്നില്ല. ഇത്ര മിനിറ്റുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം ഉണ്ടെന്ന് അറിയാനേ പറ്റുന്നില്ല. അതവരുടെ അച്ചീവ്മെൻ്റാണ്. കാരണം അവർ ഒന്നോ രണ്ടോ മാസം ചെയ്തവരല്ല, അല്ലെങ്കിൽ എൻ്റെ നിന്ന് Kheshi ഗുരുജി എന്ന് പറഞ്ഞ് നിന്നവരല്ല. അവർക്കൊരു സിസ്റ്റം കൊടുത്തു, അവരത് അനുസരിച്ചു. 3-4 വർഷമായിട്ട് യോഗ ചെയ്യുന്ന ആൾക്കാരാണ് അവരൊക്കെ. അവർ കറക്റ്റായിട്ട് ചെയ്തു, അവർക്കിപ്പോൾ ശരീരമുള്ളത് അറിയാനേ പറ്റില്ല. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ വിഷൻസ് കാണലും പല അദൃശ്യമായ കാര്യങ്ങൾ അനുഭവിക്കലും എല്ലാം അവർക്ക് പറ്റും.
എത്രയോ പേര് ആ റിവ്യൂ തരുന്നുണ്ട്, അങ്ങനെ കാണാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരോട് പറയില്ല എന്നേ ഉള്ളൂ, പക്ഷെ അവരൊക്കെ അത് പറയുന്നുണ്ട്. പിന്നെ മറ്റ് ചില കേസിൽ ശരീരത്തോട് ഡിസ്കണക്റ്റ് ആയി കഴിഞ്ഞാൽ ശ്വാസം നിന്ന് പോവും, ബ്രീത്തിങ് ഉണ്ടാവില്ല, ഇന്നും ഉണ്ടാവില്ല, ഔട്ടും ഉണ്ടാവില്ല, ശ്വാസം നിന്ന് പോവും. ശരീരം ഉള്ളതായിട്ടും അനുഭവിക്കില്ല, ശ്വാസമേ നിന്ന് പോവും. കാരണം ഇപ്പോൾ അവർ താൽക്കാലികമായിട്ട് ഈ ഫിസിക്കൽ വേൾഡുമായി കണക്ഷനുള്ള ഭൗതിക ശരീരത്തിൽ നിന്നും കട്ടായിരിക്കുകയാണ്. കാരണം പൈനിയൽ ഗ്ലാൻഡ് അവിടെ നല്ല ആക്റ്റീവാണ്. ധ്യാന സമയത്ത് അവരുടെ അവിടെ നന്നായി ജ്വലിക്കുന്നുണ്ടാവും, ഗ്ലോ ചെയ്യുന്നുണ്ടാവും അവരുടെ തേർഡ് ഐ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ശക്തിയിൽ ശരീരമായിട്ട് വിച്ഛേദിക്കപ്പെടും താൽക്കാലികമായി. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിന്ന് അവർക്ക് നല്ല വളർച്ച സംഭവിക്കുന്നത്, അപാരമായ ഗ്രോത്തും ഒരു മെൻ്റൽ സ്ട്രെങ്ത്തും നല്ലൊരു പക്വതയും, ഞാൻ ചില സമയത്ത് പറയുന്ന ആ ഒരു അഡ്വാൻസ് സാധകരുടെ ഒരു ഗുണങ്ങളും മെച്യൂരിറ്റിയൊക്കെ അവർക്ക് ലഭിക്കുന്നത് എത്രത്തോളം അവർ ശരീരത്തിൽ നിന്ന് വിച്ഛേദിച്ചുകൊണ്ട് നിൽക്കുന്നോ അത്രത്തോളം അവർക്ക് എബിലിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഡെയിലി 1 മിനിറ്റാണ് ഡിസ്കണക്റ്റായി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ തോതിലാണ് വളരുക. പക്ഷേ ഡെയിലി നിങ്ങൾ അരമണിക്കൂറും 1 മണിക്കൂറൊക്കെ ഡിസ്കണക്റ്റായിട്ട് ശരീരമേ ശ്വാസമേ അറിയാതെ ഇങ്ങനെ ഒരു ധ്യാനാവസ്ഥയിലിരിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്പീഡ് നല്ല ഹൈ ആയിരിക്കും. ഇതാണ് മൂന്നാമത്തൊരു സിദ്ധി. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നത്, എങ്ങനെയാണ് പൈനിയൽ ഗ്ലാൻഡ് ആക്ടിവേറ്റ് ചെയ്യേണ്ടത്? സത്യസന്ധമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് വർഷങ്ങൾ ഇതിനു വേണ്ടി കമ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇപ്പോൾ ഒരുപാട് there are so many practices. ഒരു ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് തേർഡ് ഐ ഓപ്പൺ ചെയ്യാം. കാരണം ആദ്യം പറഞ്ഞല്ലോ പല ട്രഡീഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പല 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 മെത്തേഡ്സ് ഉണ്ട്. Unlimited third eye opening methods ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ വരുന്നൊരു സ്ഥിരം കൺസേൺ എന്ന് പറയുന്നത് സേഫ് ആണോ പ്രോപ്പറാണോ എന്നുള്ളതാണ്. സേഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അനുഭവം ഉണ്ടാവും. നിങ്ങളൊരു തേർഡ് ഐ മെഡിറ്റേഷന് പോയി ഇത്ര ഒരു ഫീസ് കൊടുത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു, എക്സ്പ്ലോർ ചെയ്യുന്നതിൽ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങളത് ചെയ്തു. പക്ഷേ അതിന് ശേഷം എന്തൊക്കെയോ വിഷൻസൊക്കെ വന്നു, പിന്നെ നിങ്ങൾക്ക് ഉറക്കമുണ്ടാവില്ല, ഇൻസോമാനിയ. Then അതിനുശേഷം നിങ്ങൾക്ക് കാരണമില്ലാത്ത മെൻ്റൽ ഡിസ്റ്റർബൻസസ്, ഒരു പരിധിക്ക് ഓവറായിട്ടുള്ള മെൻ്റൽ കൺഫ്യൂഷൻസ്, ഇല്ലാത്തത് കാണുന്ന പല, നമ്മൾ പറയില്ല ഒരു ഇല്ലാത്തത് കാണുന്ന ഒരു ഇല്യൂഷൻ, അവസാനം നിങ്ങൾക്ക് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് തന്നെ പോവേണ്ടി വന്ന സന്ദർഭങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഓപ്പണിംഗ് എന്നുള്ളതല്ല നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, സേഫായിട്ടും പ്രോപ്പറായിട്ടും ഓപ്പൺ ചെയ്യണം എന്നുള്ളതാണ്. അതിനേറ്റവും ബെസ്റ്റായിട്ടുള്ള വഴി നിങ്ങൾ ഏതെങ്കിലും ഒരു യോഗ പാത്ത് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ളത് ക്രിയായോഗ, അഷ്ടാംഗ യോഗ, ഭക്തി യോഗ, it doesn't matter. ഇഷ്ടമുള്ളത് ഒരു യോഗ പാത്ത് തിരഞ്ഞെടുക്കുക. ശേഷം ആ പാത്തിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ ബുദ്ധൻ കൊടുത്തൊരു മെഡിറ്റേഷൻ ഉണ്ട്, നിങ്ങളുടെ ബ്രീത്തിങ്ങിൽ മാത്രം ശ്രദ്ധിച്ച് ചെയ്യുന്നൊരു മെഡിറ്റേഷൻ ഉണ്ട്. അതായാലും ധാരാളമാണ്.
കൺസിസ്റ്റൻസിയാണ് ഇവിടെ പ്രാധാന്യമായിട്ട് വരുന്നത്. ഇപ്പോൾ ഡെയിലി നിങ്ങളൊരു 10 മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ ഓരോ മാസം കൂടുമ്പോൾ ഇത് 15 ആക്കുക, 20 ആക്കുക, 25 ആക്കുക, 30 ആക്കുക, 1 അവർ ആക്കുക, 1.5 അവർ ആക്കുക. അത് ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. നാഡീശുദ്ധി പ്രാണായാമം അറിയുമെങ്കിൽ അതുകൂടെ ഒന്ന് അഡീഷൻ കൊടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു വർഷത്തിൽ തേർഡ് ഐ എന്ന് പറഞ്ഞത് ഒരു 10-20% വരെ ആക്ടിവേറ്റ് ആയിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെടില്ല. It's a guarantee. അതാണ് നിങ്ങൾ സ്ട്രൈവ് ചെയ്യേണ്ട ഒരു കാര്യം. തേർഡ് ഐ വേണം, ഇങ്ങനത്തെ ഒരു കാഴ്ച വേണം. മതങ്ങൾ കാരണമോ കുറേ ഗുരുക്കന്മാർ കാരണമോ ഒരു ഫേക്ക് വേൾഡ് കാരണമോ ഇല്ലാത്ത ഐഡിയോളജിയിലും പെട്ടുപോകണ്ട. എനിക്ക് എൻ്റേതായ കാഴ്ചയും അനുഭവവും സ്വന്തമായി ചിന്തിക്കാനുള്ള ശക്തിയും ഒക്കെ വേണം എന്നുള്ളവർ ഈ പാത്ത് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആർക്ക് വേണമെങ്കിലും ഇത് ആക്ടിവേറ്റ് ചെയ്യാം, പക്ഷേ സേഫ് ആൻഡ് പ്രോപ്പർ ആയിരിക്കണം. It's a boring technique, പക്ഷേ ഗ്യാരണ്ടീഡ് ആൻഡ് സേഫ് ടെക്നിക്.